ഗുരുവായൂർ ദേവസ്വത്തിലെ കൊമ്പൻ കണ്ണൻ ചെരിഞ്ഞു. വൈകിട്ട് 5.20ന് കെട്ടുംതറിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 3 മാസത്തോളമായി ചികിത്സയിലായിരുന്നു. ദേവസ്വം രേഖകൾ പ്രകാരം 63 വയസ്സാണ് കണക്കാക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ആനയോട്ടത്തിൽ 9 തവണ ജേതാവായിട്ടുണ്ട്. തുടർച്ചയായി 8 തവണ വിജയിയായ കണ്ണൻ സ്ഥിരമായി ആനയോട്ടത്തിൽ പങ്കെടുക്കാറുണ്ട്. കിഡ്നി, കരൾ രോഗ ചികിത്സ നൽകി വരികയായിരുന്നു. കാറ്റിൽ ശരീരത്തിൽ പൊട്ടുന്ന അസുഖവുമുണ്ട്. തൊലിപ്പുറത്ത് പാടുകൾ കണ്ടതിനെ തുടർന്ന് ആയുർവേദ ചികിത്സയും നൽകിയിരുന്നു. 1985 ഓഗസ്റ്റ് 27-ന് തൃശൂർ PN ബൽറാമാണ് കണ്ണനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്തിയത്. നാളെ രാവിലെ 10:30-യോടെ ജഡം ലോറിയിൽ കയറ്റി കോടനാട്ടേക്ക് കൊണ്ടുപോകും. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കോടനാട് വനത്തിൽ സംസ്കരിക്കും. കണ്ണന്റെ വിയോഗത്തോടെ ദേവസ്വത്തിലെ ആനകളുടെ എണ്ണം 39ആയി ചുരുങ്ങി. കണ്ണന്റെ വിയോഗത്തിൽ വിങ്ങിപ്പൊട്ടി ശങ്കരനാരായണൻ. രക്തബന്ധുക്കളുടെ വേർപാട് പോലെയായി ശങ്കരനാരായണന് കണ്ണന്റെ വിയോഗം. തനി നാട്ടാനയായ കൊമ്പൻ കണ്ണൻ 1985-ലാണ് ഗുരുവായൂരിലെത്തുന്നത്. 2 മാസമാകുമ്പോഴേക്കും കണ്ണന്റെ മേൽനോട്ടം ശങ്കരനാരായണൻ ഏറ്റെടുത്തു. 9 വർഷം ശങ്കരനാരായണനായിരുന്നു കണ്ണന്റെ ചട്ടക്കാരൻ. തുടർച്ചയായി 8 തവണ കണ്ണനെ ആനയോട്ടത്തിൽ ഒന്നാമതെത്തിച്ചു. ശങ്കരനാരായണൻ കണ്ണനിൽ നിന്നും മാറി മറ്റൊരാനയിലായെങ്കിലും ഇടയ്ക്ക് വന്ന് കണ്ണനെ ഒന്ന് തൊട്ടു തലോടും. തുമ്പിക്കൈയിൽ തല ചേർത്തു പിടിച്ച് കിന്നാരം പറയും. ശങ്കരനാരായണൻ 17 വർഷം മുമ്പ് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും റിട്ടയർ ചെയ്തെങ്കിലും കണ്ണനുമായിട്ടുള്ള ആത്മബന്ധം തുടർന്നു. ശാന്തപ്രകൃതമായിരുന്നു കണ്ണന്റേതെന്ന് ശങ്കരനാരായണൻ പറഞ്ഞു. ഗുരുവായൂരിലെത്തി ഇന്നേവരെ കണ്ണൻ ആരെയും നോവിച്ചിട്ടില്ലെന്നും ശങ്കരനാരായണൻ ഉറപ്പിച്ചു പറയുന്നു.
ഈ ആനയിൽ 9 വർഷമായി പണിയെടുത്ത് ഇന്നേ വരെ ഈ ആന ഒരാളെ ഉപദ്രവിച്ചൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. പല പൂരങ്ങളിലും പല അമ്പലങ്ങളിലും പോയി പരിപാടി നടത്തിയിട്ടുണ്ട്. ആനോട്ടത്തിൽ ഫസ്റ്റാണ്. എല്ലാ കൊല്ലം ജയിക്കണ ഒരു ആന ഇതാണ്. സ്ഥിരമായിട്ട് 8 വർഷം ഞാനും എന്റെ തുണക്കാരൻ ഒരു കൊല്ലം വേറെ ജോഡി ജയിപ്പിച്ചിട്ടുണ്ട്.
കണ്ണന്റെ വിയോഗം അറിഞ്ഞതോടെ ആനത്താവളത്തിലേക്ക് ഓടിയെത്തി. പിന്നെ കണ്ണനുമേൽ വീണു പൊട്ടിക്കരഞ്ഞു. തളർന്നവശനായ ശങ്കരനാരായണനെ ദേവസ്വം ചെയർമാന്റെ PA Vaishakh താമരയൂരും ജീവധനം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ KS മായാദേവിയും ചേർന്നാണ് പിടിച്ചുമാറ്റിയത്. ശങ്കരനാരായണന്റെ സങ്കടം കണ്ടുനിന്നവർ പ്രതീക്ഷിച്ചിരുന്നു. അത്രയ്ക്കും ശങ്കരനാരായണന് പ്രിയപ്പെട്ടതായിരുന്നു കണ്ണൻ. സാക്ഷാൽ കണ്ണന്റെ കണ്ണനെ കണ്ണിലെ കൃഷ്ണമണി പോലെയായിരുന്നു ശങ്കരനാരായണൻ കാത്തത്. CCTV news, Guruvayur.